Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
കുഴികളില്ലാത്ത റോഡ് തിരൂർ നഗരത്തിൽ കാണാനേയില്ല. ഏത് ഭാഗത്തേക്കുള്ള റോഡാണെങ്കിലും നിറയെ കുഴികൾ കാണാം. പരാതിപ്പെട്ടിട്ടും ഒരു പ്രയോജനവുമില്ല. താൽക്കാലിക പരിഹാരം കാണാൻ പോലും ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകാത്തത് വലിയ പ്രതിഷേധത്തിനാണ് ഇടയാക്കുന്നത്. ജനപ്രതിനിധികളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമെല്ലാം ദിനേന ഇത് കണ്ടിട്ടും കണ്ണടക്കുകയാണ്. വകുപ്പുകളെ പിണക്കാൻ ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതൃത്വങ്ങളും തയ്യാറാകുന്നില്ല. അതിനും കാരണമുണ്ടെന്നാണ് ജനസംസാരം. തിരൂർ നഗരത്തിലെ പ്രധാന റോഡുകളിലെല്ലാം കുഴികളാണ്. അതും ചെറിയ കുഴികളൊന്നുമല്ല, പല ഭാഗങ്ങളിലും വലിയ ഗർത്തങ്ങളായി ഇത് മാറിയിട്ടുണ്ട്. താഴെപ്പാലത്തും ബസ് സ്റ്റാൻഡിന് സമീപവുമെല്ലാം റോഡിൽ വലിയ ഗർത്തങ്ങളുണ്ട്. മഴ പെയ്താൽ കുഴികളിൽ വെള്ളം നിറയുന്നതോടെ ഇത് ശ്രദ്ധയിൽപ്പെടാതെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയാണ്. ഇരുചക്ര വാഹനക്കാരാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. നിരവധി യാത്രക്കാർക്കാണ് ഇതുമൂലം പരിക്കും പറ്റിയിട്ടുള്ളത്. പലതവണ പരാതികൾ ഉയർന്നെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്താൻ പോലും ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകുന്നില്ല. കുടിവെള്ള പൈപ്പുകൾ പൊട്ടിയത് മാറ്റാനെടുക്കുന്ന കുഴികൾ ഒരു ഭാഗത്ത്, കെ എസ് ഇ ബി line വലിക്കാനെടുക്കുന്ന കുഴികൾ മറ്റൊരു ഭാഗത്ത്. ഇതൊന്നും കൂടാതെ റോഡുകളുടെ ശോചനീയാവസ്ഥ മൂലം തകരുന്നത് വേറെയും. ഇതെല്ലാം പൊതുജനം സഹിക്കണമെന്ന് മാത്രം. റോഡുകളിൽ അറ്റകുറ്റപ്പണികൾ നടത്താൻ പദ്ധതികളുണ്ടെങ്കിലും ബന്ധപ്പെട്ട അധികാരികൾ അക്കാര്യത്തിൽ അലംഭാവം കാണിക്കുന്നതായ ആക്ഷേപമാണ് ഉയർന്നിട്ടുള്ളത്. മാത്രമല്ല, ഇത്തരം കാര്യങ്ങളിൽ ഒരു പ്രതിഷേധമുയർത്താൻ ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതൃത്വങ്ങളും തയ്യാറാകുന്നുമില്ല. ചില വകുപ്പുകളെ പിണക്കാൻ ഇക്കൂട്ടർ തയ്യാറാകുന്നില്ല. അതിനും ചില കാരണങ്ങളുണ്ടെന്നാണ് ജനസംസാരം. പിന്നെ എങ്ങനെ ഇതൊക്കെ ശരിയാകുമെന്ന ചോദ്യത്തിന് മാത്രം ഉത്തരമില്ല.